ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July ഇരുപത്തിരണ്ട്, വിശുദ്ധ മറിയം മഗ്ദലേനയുടെ തിരുനാൾ. വിശുദ്ധ മറിയം മഗ്ദലേന ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഏറ്റവും പ്രിയപ്പെട്ടവനെന്നും യേശു ഏറ്റവും അധികം സ്നേഹിച്ചുവെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്തത് യോഹന്നാനാണ് നമുക്കറിയാം. യോഹന്നാൻ്റെ ഈശോയോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ആഴം വെളിപ്പെടുത്തുന്ന വചനഭാഗങ്ങൾ നമ്മൾ മുമ്പ് ഒരിക്കൽ ഈ TANAKH വീഡിയോയിൽ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ മറിയം മഗ്ദലേനയുടെ ഈശോയോട് ഉള്ള വലിയ സ്നേഹം, ആ ശിഷ്യത്വ ബന്ധം നമുക്ക് വളരെ ഭംഗിയായിട്ട് ഈ വചനഭാഗത്തൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. യോഹന്നാൻ ഇരുപതാം അധ്യായം. ഒരു ആഴപ്പെട്ട സ്നേഹമുള്ള ആൾക്ക് മറ്റൊരു ആഴപ്പെട്ട സ്നേഹമുള്ള ഒരാളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. മറ്റു സുവിശേഷന്മാരൊന്നും ഇത്രയും വിശദീകരിച്ച് ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഗ്ദലന മറിയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ആ യോഹന്നാൻ അറിയാം, ആ യോഹന്നാൻ അത്രയും സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ട് യോഹന്നാൻ അറിയാം മറിയം എത്രത്തോളം സ്നേഹിക്കും, ഈ മഗ്ദലന മറിയം എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത്. നമ്മളൊരു ഏഴ് കാര്യങ്ങളൊന്ന് ചിന്തിക്കാം. ഒന്ന്, ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ മഗ്ദലന മറിയം കല്ലറയുടെ സമീപത്തേക്ക് വന്നു. ഇതാണ് നമ്മൾ ഇരുപതാം അധ്യായം ഒന്നാം വാക്യം. അതിരാവിലെ എഴുന്നേറ്റ് പോയി. The first priority is for God. ദൈവത്തിനാണ് ആ ഒന്നാം സ്ഥാനം, ആ പ്രയോറിറ്റി, അതിൻ്റെ പരമോന്നത പ്രാധാന്യം ദൈവത്തിന് കൊടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെയാണ് നമുക്ക് അത്രയും സ്നേഹം അവൾക്കുണ്ട്. രണ്ടാമത്തത് ഇരുപതാം അധ്യായം പതിനൊന്നാം വാക്യം. മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. ഈശോ മരിച്ചു അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പ്രത്യാശിച്ചു. എന്നിട്ട് ഈശോയെ തിരിച്ച് കിട്ടുന്നില്ല എന്നതിൻ്റെ പേരിൽ കരഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കുന്നത് മഗ്ദലന മറിയമാണ്. മറ്റീ പന്ത്രണ്ട് പേരെ കുറിച്ചോ ആ മറ്റാരെ കുറിച്ചോ അങ്ങനെ ഒരു കാര്യം നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈശോയെ നഷ്ടപ്പെടുന്നു എന്നോർത്ത് കരയുന്ന ഒരു ശിഷ്യ എന്ന രീതിയിലാണ് നമ്മൾ മഗ്ദലന മറിയത്തെ കാണുന്നത്. രണ്ടാമത്തെ വാക്യം. മൂന്നാമത്തത് മൂന്നാമത്തെ വാക്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിമൂന്നാം വാക്യം. ഇവിടെ ഇങ്ങനെ തലക്കിലും കാൽക്കിലും ഇരിക്കുന്ന ദൈവദൂതന്മാരോടായിട്ട് അവൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ പറയുന്ന, അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ട് പോയി. എൻ്റെ കർത്താവിനെ, വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, എൻ്റെ കർത്താവിനെ, my Lord, എൻ്റെ കർത്താവിനെ അവരെടുത്തുകൊണ്ട് പോയി. അപ്പോൾ എൻ്റെ കർത്താവെന്ന് അവൾ സ്വന്തമാക്കി പറയുന്ന ആ വാക്യത്തിൻ്റെ മനോഹാരിത, എത്രത്തോളം അവൾ കർത്താവിനെ ചേർത്ത് പിടിക്കാനായിട്ട് അല്ലെങ്കിൽ കർത്താവിനോട് ചേർന്നിരിക്കാനായിട്ട് ആഗ്രഹിച്ചു എന്നതാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. നാലാമത്തെ വാക്യം, നാലാമത് യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ചാം വാക്യം. ഈശോ സംസാരിച്ചു തുടങ്ങിയ ഈശോ ഒരു ഒന്ന് മഗ്ദലന മറിയത്തോട് സംസാരിച്ചു തുടങ്ങുമ്പോൾ തോട്ടക്കാരനാണെന്നൊക്കെ പറഞ്ഞ് മഗ്ദലന മറിയം സംസാരിക്കുക. അവിടെ ഒരു രസകരമായ ഒരു വാക്യം, ഒരു വളരെ ശ്രദ്ധേയമായ ഒരു വാക്യമുണ്ട്. നമ്മൾ മുൻപ് മഗ്ദലന മറിയത്തിൻ്റെ തിരുനാളിൽ ചിന്തിച്ചിട്ടുള്ളതാണ് അതിൽ കട കടക്കാരുന്നത്. വാക്യം എന്താണ്? യേശു ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ ആദ്യത്തെ പ്രോട്ടോക്ലീത്തോസ് എന്നൊക്കെ പറയപ്പെടുന്ന, ആദ്യം വിളിക്കപ്പെട്ടവരെന്നൊക്കെ പറയപ്പെടുന്ന രണ്ട് ആദ്യത്തെ രണ്ട് സുവിശേഷ രണ്ട് ശിഷ്യന്മാരെന്ന് പറയപ്പെടുന്നതിൽ യോഹന്നാൻ ഉൾക്കൊള്ളുന്നുണ്ട്. യോഹന്നാൻ തന്നെ എഴുതുന്ന യോഹന്നാൻ ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ ഈശോ ഇങ്ങനെ നടന്നു പോകുമ്പം ഈശോയുടെ പിന്നാലെ പോകുന്ന യോഹന്നാനെ നോക്കിക്കൊണ്ട് ഈശോ തിരിഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? യോഹന്നാൻ എന്തോ അന്വേഷിക്കുക. പക്ഷെ ഇവിടെ വ്യക്തമാണ് ഇവൾ യേശുവിനെ അന്വേഷിക്കുക. അപ്പോൾ ഈശോ ചോദിക്കും, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്തൊക്കെയോ അന്വേഷിച്ച് തുടങ്ങുന്ന ആത്മീയത യേശുവെന്ന വ്യക്തിയെ അന്വേഷിക്കുന്നതിലേക്ക് വളരുമ്പോഴാണ് ശിഷ്യത്വം വെളിച്ചം പ്രാപിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ കാണുന്ന സംഭവം ഇതാണ്. ഈശോയോട് മറിയം ചോദിക്കുകയാണ്, പ്രഭു, അങ്ങ് അവനെ എടുത്തു മാറ്റിയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ വന്നവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം, ഞാൻ എടുത്തുകൊണ്ട് പോകും. വേറെ ആരെയും വിളിക്കുന്ന ഒരു കാര്യം മറിയം പറയുന്നില്ല. ഞാൻ പോയി ശിഷ്യന്മാരെ കൂടെ വിളിച്ചിട്ടുണ്ടത് ഞങ്ങളെല്ലാവരും കൂടെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്നുള്ളത് പറഞ്ഞില്ല. അതേക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്നാണ് പറയുന്നത്. ഞാൻ വന്ന് അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. അവൾക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു സംശയമാണ്. അപ്പം ഞാൻ എടുത്തുകൊണ്ട്, അപ്പം അതൊരു എനിക്ക് ഈശോയെ സ്വന്തമാക്കണമെന്ന മഗ്ദലന മറിയത്തിൻ്റെ അതിയായ ആഗ്രഹമാണ് നമ്മൾ നാലാമതായിട്ട് കാണുന്നത്. അഞ്ചാമത്തെ വാക്യം, യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് ഗുരു എന്നർത്ഥമുള്ള റബ്ബോനി എന്ന ഹെബ്രായ ഭാഷയിൽ വിളിച്ചു. റബ്ബോനി, റബ്ബി എന്ന് നമ്മൾ ഈശോ നമ്മളെ പലയിടത്തും കാണുന്നുണ്ട്. റബ്ബോനി, my master എന്നാണ് അതിനർത്ഥം. My great master, എൻ്റെ ഗുരുവേ എന്ന് വിളിക്കുക. റബ്ബോനി എന്ന വാക്കിനർത്ഥം എൻ്റെ ഗുരു. റബ്ബി എന്ന് നമ്മൾ പറയുന്നത് സാർ ഗുരു എന്ന് പറയുന്നത് റബ്ബി എന്നർത്ഥം. റബ്ബോനി എന്ന് പറയുമ്പോൾ എൻ്റെ ഗുരുവേ നമ്മൾ വിളിക്കുക. അപ്പോൾ അവളങ്ങനെ സ്വന്തം ഗുരുവായിട്ട് ഈശോയെ എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ആ വാക്യം സൂചിപ്പിക്കുന്നത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക രണ്ടാം ഇരുപതാം അധ്യായത്തിലെ പതിനേഴാം വാക്യം യേശു പറയുന്നൊരു വാക്യമാണ്, നീ എന്നെ സ്പർശിക്കരുത്. സ്പർശിക്കരുത് എന്ന് പറയപ്പെടുന്ന വാക്കിന് പഠനവേളയിൽ പറയുന്നതാണ് മേ ഹാപ്റ്റു. മേ ഹാപ്റ്റു എന്ന് പറയപ്പെടുന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം നീ എൻ്റെ അടുത്തിങ്ങനെ പറ്റിച്ചേർത്ത് നിൽക്കരുതേ അതാണ് ഈശോ പറയുന്നത്. ഞാനിതുവരെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ അടുക്കിലേക്ക് പ്രവേശിച്ചിട്ടില്ല, കയറിയിട്ടില്ല, നീ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കല്ലേ. അതായത് ഇതിങ്ങനെ ഈശോ മാറോട് തലചായ്ച്ച് കിടന്ന യോഹന്നാനെ കുറിച്ച് പോലും പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിനേക്കാൾ അഗാധമായ രീതിയിൽ പറ്റിച്ചേർന്ന് നിൽക്കാനായിട്ടുള്ള, ഈശോയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ, സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി, ഒരു ക്വാളിറ്റി മറിയത്തിനുണ്ടായിരുന്നു, മഗ്ദലന മറിയത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആറാമതായിട്ട് വായിക്കുന്നത്. ഏഴാമത് ഈശോ അവളൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുക, നീ ചെന്ന് അവരെയൊക്കെ ഈ വിവരം അറിയിക്കണം, നീ ചെന്ന് അവരോട് പറയണം, പിന്നെ ഞാൻ എൻ്റെ ഈ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും പക്കലേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് അവരെ അവരോട് പറയുക. ഈശോ ഒരു കാര്യം ഏൽപ്പിക്കുക, പ്രഘോഷണം ഏൽപ്പിക്കുക. അത് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയപ്പെടുന്ന സദ്വാർത്ത, സുവിശേഷം, ഗോസ്പൽ, അത് ഈശോ മഗ്ദലന മറിയത്തിന് കൈമാറുകയാണ്. ആരൊക്കെ ഏൽപ്പിക്കാനായിട്ടാണ്? പന്ത്രണ്ട് പേരെ ഏൽപ്പിക്കാൻ. പന്ത്രണ്ട് പേരെന്ന് പറയുമ്പോൾ യൂദാസ് മരിച്ചു. ആ ശിഷ്യന്മാരെ ഏൽപ്പിക്കാനായിട്ട് ഈശോ മറിയത്തിൻ്റെ കയ്യിൽ കൊടുക്കുക. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ അപ്പോസ്തല എന്ന് മറിയം അറിയപ്പെടുന്നത്. അത് അവൾ അനുസരിച്ചു എന്നുള്ളതാണ് പതിനെ ആ ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്യം. മറിയം മഗ്ദലന ചെന്ന് താൻ കർത്താവിനെ കണ്ടു, അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞു എന്നും ശിഷ്യന്മാരെ അറിയിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞത് അനുസരിച്ചവളായി അവൾ മാറി. നമുക്ക് കാണാൻ സാധിക്കുക. പ്രഥമ സ്ഥാനം ദൈവത്തിന് കൊടുക്കുക, ദൈവം കൂടെയില്ലെന്ന് ഓർക്കുമ്പം കരയുക, എൻ്റെ കർത്താവെന്ന് പറഞ്ഞ് കർത്താവിനെ സ്വന്തമായി സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമതായിട്ട് ഞാനവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം, അവനെ കിട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന ഒരു രീതിയിലുള്ള സ്നേഹം, എൻ്റെ ഗുരുവേ റബ്ബോനി എന്ന വിളി, പറ്റിച്ചേർന്നുള്ള നിൽപ്പ്, അവൻ പറഞ്ഞതനുസരിച്ച് സുവിശേഷം ശിഷ്യന്മാരിൽ എത്തിച്ചു. അപ്പോൾ മറിയം മഗ്ദലേനയുടെ യേശുവിനോടുള്ള അഗാധമായ സ്നേഹം വെളിവാക്കാൻ ഈ സുവിശേഷ ഭാഗത്തിലൂടെ യോഹന്നാൻ വളരെ ഭംഗിയായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മഗ്ദലന മറിയം എന്ന് പറയപ്പെടുന്ന ഈ പുതിയ ശിഷ്യ, യേശുവിനെ അന്വേഷിക്കുന്ന പുതിയ ശിഷ്യ നമ്മളെ പഠിപ്പിക്കുന്ന ഈ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്തായിരിക്കണമെന്നത് മറിയം മഗ്ദലനയിൽ നിന്നും പഠിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.